അമ്മേ തോട്ടി വെള്ളം വന്ന്,
അമ്മ അമ്മ
തോട്ടി നിറച്ച് വെള്ളമായി.
അയ്യോ ഭ്രൂണ വെള്ളത്തിൽ കിടപ്പോ വേണ്ടേ.
ഇന്ന് അമ്പലത്തിൽ പോറ്റി വന്നില്ലേ?
ഒന്ന്
അതുകൊണ്ട് പോച്ചേത്തുകാരൊക്കെ വരുന്നു. ആരുമില്ല ലൈവിൽ. എലിപ്പനിയൊന്നും പിടിക്കില്ലേ? കെട്ടിക്കിടക്കുന്ന വെള്ളം അല്ല, കെട്ടിക്കിടക്കുന്നില്ല, ഒഴുക്കുള്ള, സോറി. ഒരു മഴ പെയ്തപ്പോൾ ഇത്രയും വെള്ളം. നേരത്തെ ഇല്ലയോ എൻ്റെ ചെറുപ്പത്തില്?
മഹിമ ഒരാണ് അമ്മ പറഞ്ഞ് മഹിമ എനിക്ക് ഒഴുകി പോയിട്ടുണ്ടെന്ന്.
ആ അതാ എന്തോ താഴ്ചയായിരുന്നു തോടിന്.
പിന്നെ ചെന്ന് ഞാൻ പറഞ്ഞു ചുമ്മാതാ
അന്ന് വടക്കേലെ വത്സലാമയൊക്കെ ഇവിടെ മീൻ മേടിക്കാൻ, പാല് മേടിക്കാൻ അപ്പുറത്ത് വരുമ്പോൾ കയ്പും അങ്ങനെ കുറേ മീൻ അതിലെ അന്ന് അവിടെ.
ഇതുവഴിയോ
ആ എടി അന്നാണെങ്കിലേ അതിലെ ഇങ്ങനെ എന്തുവാ ചാത്തുണ്ണിയച്ഛൻ്റെ അയ്യത്തോട്ടെ ഇങ്ങനെ വെട്ട് പോലില്ല.
ആരാ വരുന്നേ?
അപ്പോൾ അവിടുന്നൊക്കെ കണ്ടത്തിന്ന് മീൻ കയറി വരുമായിരുന്നു. അന്നാണെങ്കിൽ നല്ല താഴ്ചയാണേ, നല്ല താഴ്ചയുണ്ട്. ഈ സൈഡെല്ലാം നല്ല കിണറും നല്ല വെള്ളച്ചാട്ടമായിരുന്നു.
നല്ല ഒഴുക്കായി.
RJ Sree Sarika FM hi. അയ്യോ ഇത് നമ്മുടെ മറ്റേ ഇവിടുത്തെ നെടിയകാലയിലെ ചേച്ചിയല്ലയോ? ആണോ?
എന്തുവാ
നെടിയകാലയിലുള്ള ചേച്ചിയല്ലേ?
പടം?
ഞാൻ കഥ പറിച്ചത്. ചേച്ചി എന്തുണ്ട്?
ഇന്ന് മീൻ കിട്ടിയോടാ?
ഇല്ല ചേച്ചി, ഇന്നല്ല, നേരത്തെ കാര്യം പറഞ്ഞ. ഇന്നാണെങ്കിൽ ഞങ്ങൾ പോകുമ്പോൾ എല്ലാം വട്ടാനേ കിട്ടത്തുള്ളൂ. കാര്യമുണ്ട്, പക്ഷെ അത് ചൂണ്ടയിലാണെങ്കിൽ കയറത്തില്ല. ഇവിടെ അല്ല, താഴെ കണ്ടത്തില്.
ഇങ്ങോട്ട് പോന്ന് പിടിച്ചോണ്ട്
ചേട്ടൻ എന്താ, ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നോ? കൊണ്ടവൻ വെള്ളത്തിൽ ഇറങ്ങാൻ പേടി. അവൻ എന്ത് ചെയ്യുന്നു നോക്കട്ടെ. ബ്രൂണോയേ,
ഭ്രൂണ പറിച്ചത് എതിര് പോകുന്നു.
ചേച്ചിക്ക് ഇന്ന് ലൈവ് ഒന്നും ഇല്ലേ? എനിക്കാണേ വാച്ച് ടൈം എല്ലാം ആയായിരുന്നു ചേച്ചി. അതെല്ലാം പിന്നെ അങ്ങ് പോയി വീഡിയോ ഒന്നും ചെയ്യാതെ. അപ്പം ഞാൻ ഓർത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്താലേ കുറച്ച് വാച്ച് ടൈം കയറും. അതിന് വേണ്ടി ചുമ്മാ അതൊരു ലൈവ് ഇട്ടാ.
വേണം
ബ്രൂണോ മോനെ വെള്ളമാണോടാ ചക്കരെ? അയ്യോ ഇതുകൊണ്ട് ഇങ്ങോട്ട് വാ വാ. ഇന്ന് പോറ്റി വന്നില്ലല്ലോ അമ്പലത്തിൽ. പോ, മെഴുവേലിക്ക് പോയിട്ടുണ്ട്. ആ ഇവിടെ ഭയങ്കര മഴയായിരുന്നു, കാറ്റും മഴ. കുറേ വിറക് വീണിട്ടുണ്ട്, അത് നോക്കാൻ ഇറങ്ങി അമ്മയുടെ കൂടെ.
നല്ല കാറ്റടിച്ചിട്ടോ
കഴിഞ്ഞ ദിവസം ഇഷ്ടം പോലെ വിറക് കിട്ടിയില്ലേ എൻ്റെ അമ്മച്ചിയെ? ഇപ്പം പോറ്റി താമസിച്ചാണ് വരുന്നത്.
നമുക്ക് പോവാം.
ഇവനെ കൊണ്ടുപോകും അപ്പുറത്തോട്ട് നടത്തിക്കാം. വെള്ളം കണ്ടവൻ വരുന്നില്ല. ഞാൻ സൈഡ് ചേർന്ന് വരും. തെന്നി വീഴല്ലേ അമ്മ. പണ്ടേ മണിയമ്മച്ചോടെ ട്യൂഷന് പോയിട്ട് കാണാന്നപ്പോ ഈ തോട്ടിൽ എന്തോ ഒഴുക്കായിരുന്നേ, പേടിച്ചു പോയി എന്ന്. ഓണ്ടാവും പോന്ന് ചുമ്മാ സ്നേഹം കൊണ്ട് പോണ്ട പോന്നു.
ബ്രൂണോ.
ഞാൻ അപ്പുറത്തോട്ട് പോവും. ചമഴക്കട വിഷ്ണു അകത്ത് കയറിയോ? അതുകൊണ്ട് ഇവിടെ മൊത്തം കരിയില്ലേ വീണ. അത്യാവശ്യം ചാടിക്കും മഴ ചാർന്ന എല്ലാവരും. അതുകൊണ്ട് വിഷ്ണു അകത്ത്. ഹായ്.
How are you? I am fine.
അതുകൊണ്ടവൻ പോന്നു. ചെടി ചുമ്മാ പറഞ്ഞ. ആ ഓ കൊണ്ടുപോകും അങ്ങോട്ട്, നടത്തിക്ക് കൊണ്ടുപോകും. എന്തേ
ഇതുണ്ടോ? ഇതുണ്ടോ ഇങ്ങനെ കിടക്കുന്നത്?
കളറ് രണ്ട് കളറില്ല.
ഇതുണ്ടോ?
പാവയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പോ നടക്ക്, നടക്കടാ.
ഹായ്. എനിക്ക് പേര് വായിക്കാൻ പറ്റുന്നില്ല. ഇപ്പം വന്ന് ഹായ് പറഞ്ഞാടെ. തീർന്ന് അറിയില്ല. ബ്രൂണോ ഇങ്ങോട്ട് കൊണ്ടുപോടി അവനെ.
വാ, വെള്ളം നോക്കി.
എൻ്റെ പേര് പ്രജീത സന്തോഷ്. ആ ഹായ് ചേച്ചി. ഫാമിൻ്റെ അവിടം വരെ പോവാം.
നോക്ക്.
പനി പിടിക്കില്ലേ? എന്താ പേര്, എവിടെയാ സ്ഥലം? സ്ഥലം പത്തനംതിട്ടയല്ല, പത്തനംതിട്ട മെഴുവേലി എന്ന് പറയും. പേര് മഹിമ. ചേച്ചിക്ക് ചാനലുണ്ടോ? ഈ തോട്ടിലും വെള്ളമായല്ലോ.
ആ,
എവിടാ വീട്? എവിടാ?
നല്ല ഒഴുക്കാ തോന്നുന്നു.
ആ വലിയ ഒഴുക്കില്ല, പഴയത് കൂട്ട്. ഇനിയിപ്പോൾ നല്ലോണം വെള്ളം വരുമ്പോഴേ മീൻ വരത്തുള്ളൂ.
ഇനിയിപ്പോ ജൂണാവുമല്ലേ മഴ.
ഗുണമോനെ ഞാൻ തിരുവല്ല. ആ തിരുവല്ല എൻ്റെ ചേച്ചിയെ കെട്ടിച്ച്, എൻ്റെ ചേച്ചിയല്ല, ഇവിടെ ചേട്ടൻ്റെ ചേച്ചിയെ കെട്ടിച്ചേക്കുന്ന തിരുവല്ലയിലാണ്. പുഷ്പഗിരി ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. ഇവിടെ വന്നിട്ടുണ്ട് തിരുവല്ലയിൽ. പിന്നെ ഇവിടെ തിരുമൂലപുരം ഇല്ലേ, തിരുമൂലപുരം ആ സ്ഥലത്താണ്. അവിടൊക്കെ അറിയാം. ചാനലാണോ? ഞാൻ തിരിച്ചങ്ങോട്ട് വന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എനിക്കാണെങ്കിൽ ആ കുറച്ച് കഴിയുമ്പോൾ ഞാൻ വരാം. എന്താ കുക്കിംഗ് ചാനൽ വല്ലതും ആണോ? എൻ്റേത് കുക്കിംഗ് ചാനലാണ്. പിന്നെ അത്യാവശ്യം എല്ലാം ഇടും. എന്തെടി അവൻ? അയ്യോ ഇവിടെ കണ്ട് നിൽപ്പുണ്ടായിരുന്നോ? ബ്രൂണോയേ, ബ്രൂണോയേ, ഇതെൻ്റെ അനിയത്തിയ. ഓ ചുമ്മാതെ ഒരു പട്ടിക്കുഞ്ഞുണ്ട്, അവനെ ചുമ്മാ മഴയൊക്കെ കഴിഞ്ഞപ്പോൾ നടത്തിക്കാൻ ഇറങ്ങി.
ജൂണോ
ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു അയ്യവ. ഇവിടെ ഒരു ഫാമൊക്കെ ഉണ്ടായിരുന്നേ, എല്ലാവരും നിർത്തിപ്പോയി.
അവിടെ ഒരു വീട്.
അപ്പോൾ ഇവിടോട്ടൊക്കെ ഞങ്ങൾ നടത്തിക്കാൻ വരുന്ന. ഇവിടെ കണ്ടോ, താഴോട്ട് കണ്ടോ, ഇവിടെ എല്ലാം അയ്യവ. ഇങ്ങനെ ഇതിലെ ഇങ്ങനെ റോഡ്. ഇവിടെ മെഴുവേലിലൊക്കെ വന്നിട്ടുണ്ടോ? ഇതായിരുന്നു ഫാം. കോഴിയും പട്ടിയും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അവരെല്ലാം നിർത്തി. ഇപ്പം എല്ലാം കാട് പിടിച്ച് കിടക്കും. കണ്ടോ?
വാച്ചർ ആയോ? വാച്ചറോ? വാച്ച് ടൈം ആണോ? ആ, എനിക്കാണെങ്കിൽ ഹാഫ് മോണിറ്റൈസേഷൻ ആവാറായായിരുന്നു. 2855 കുറച്ചുകൂടെ ആയായിരുന്നേ ഹാഫ് മോണിറ്റൈസേഷൻ ആയേനുവേ. അപ്പോൾ എനിക്ക് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ കൃത്യമായിട്ട് വീഡിയോ ഇടത്തില്ലായിരുന്നു. അത്രയായി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അച്ഛൻ ഇതോട്ട് വയ്യാതെ RCCയിലൊക്കെ കൊണ്ടുവരുന്ന റേഡിയേഷനൊക്കെ. അങ്ങനെ പിന്നെ ഇടയ്ക്ക് 10-21 ദിവസമൊക്കെ അവിടെ പോയി നിൽക്കണമായിരുന്നു. അങ്ങനെ ആയപ്പം പിന്നെ ഞാൻ വീഡിയോ ചെയ്യാതായി. പിന്നെ ഡിസംബറിലായിരുന്നു അച്ഛൻ മരിച്ചത്. അപ്പം പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാതായി, മൊത്തം കുറഞ്ഞ് 428-ലായിരുന്നു. അത്യാവശ്യം ചില വീഡിയോ ഒക്കെ 26K, 10K, 9K അങ്ങനെയൊക്കെ കുറേ കയറിപ്പോയായിരുന്നു. അത്യാവശ്യം എല്ലാം ആയി വന്നതാണ്. അങ്ങനെ ആയിട്ട് പിന്നെ വീഡിയോ ഇടാതെ വന്നപ്പം മൊത്തം കുറഞ്ഞ് 400 എത്രയെങ്ങാണ്ട് വന്നു. ഇപ്പം ഞാൻ 2 ദിവസം കൊണ്ട് 2-3 വീഡിയോ ഇട്ടപ്പം തന്നെ 10-700 മേളിലായിട്ടുണ്ട്. ഇനി അടുപ്പിച്ചിടാൻ നോക്കണം. പിന്നെ അപ്പം ഞാൻ ഓർത്ത് വാച്ച് ടൈം കൂടുതൽ ലൈവൊക്കെ ചെയ്താലേ, അതുകൊണ്ട് പിന്നെ വന്നിങ്ങനെ ലൈവ് ചെയ്യുന്നു. അതിൻ്റെ മണ്ടയ്ക്ക് ഒരെണ്ണം പഴുത്തേപ്പുണ്ട് മുള്ളാത്തയ്ക്ക്.
കുഴിക്ക വീഴൂ.
തോട്ടിയും കൊണ്ട് വന്ന ആളെ പറിക്കാം. ചേച്ചിക്ക് എങ്ങനെ മോണിറ്റൈസേഷനൊക്കെ ആയോ? ബ്രൂണോ
എന്താ കുഴി?
ആരവിടെ കളച്ച്? പിന്നെ അതുകൊണ്ട് അങ്ങനെ എൻ്റെ ഇതെല്ലാം പോയത്.
എവിടുന്ന് വന്നേ കുഴി?
എന്തുവാ വാച്ച് ടൈമേ. നമ്മൾ കൃത്യമായിട്ട് വീഡിയോ ഇട്ട് വരുവാണെങ്കിൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവൾക്കാണേലും അത്യാവശ്യം എല്ലാം വാച്ച് ടൈം ആയി വന്ന് മൊത്തം കട്ടായിപ്പോയി.
ബ്രൂണോ
വീണ്ടും ഒന്നേന്നും പറഞ്ഞ് നമ്മൾ ചെയ്തു വരണ്ടേ. പിന്നെ ഫേസ്ബുക്കിൽ മോണിറ്റൈസേഷൻ ആയി, പക്ഷേ ഡോളറൊന്നും കയറി തുടങ്ങിയിട്ടില്ല. അതിൻ്റെ അകത്ത് ഞാൻ ഷോർട്ട് വീഡിയോ മാത്രമേ എടുത്തുള്ളൂ, റീൽസേ. ഇൻസ്റ്റയിലാണെങ്കിൽ ആകെ 500 ഫോളോവേഴ്സേ ഉള്ളൂ. ഫേസ്ബുക്കിൽ 3 പോയിൻറ്റ് ഇത്രയെങ്ങാണ്ട് യൂട്യൂബിലും ഉണ്ട്. പക്ഷേ കൃത്യമായിട്ടിടാൻ ഞാൻ ഒരു വർഷത്തോളം ഇടാതിരിക്കുമായിരുന്നു. അതാ ഉച്ചയ്ക്കൊരു ലൈവ് ചെയ്തപ്പോഴേ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെയും കുറേ പേരൊക്കെ കയറി കാണും. ചിലപ്പോൾ ഇത്രയും നേരമൊക്കെ ഇട്ടാൽ ആകെ കിട്ടുന്നത് 2 വാച്ച് ടൈമൊക്കെയാണ്. വാച്ച് ടൈം 2.1 അത്രയൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ ഓർക്കും കിട്ടുന്ന ചേട്ടൻ അങ്ങനെ അത്യാവശ്യം കുറച്ച് പേര് കയറുന്നവരുണ്ട്. പിന്നെ അവരെല്ലാം ഇപ്പം ചിലപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും. പിന്നെ മുഖം കാണിച്ചൊന്നും അങ്ങനെ ലൈവും വീഡിയോ ഒന്നും ഇടാറില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്നേ ഒത്തിരി പേര് കാണും.
ആണ് പോന്നോ? ബ്രൂണോ ഓടിപ്പോവാ. വിച്ചമ്മ എടുത്തിട്ട് പോവാ.
ഞാൻ പിന്നെ ചുമ്മാതെ 4 അല്ലെങ്കിൽ 6 പേര് വരും. അതാ ചില വീഡിയോ നമ്മൾ ഇടുവാണെങ്കിൽ ഒത്തിരി പേര് കയറി കാണും, ചിലത് ആരും കാണത്തില്ല.
ബ്രൂണോ അങ്ങോട്ട് ഓടിപ്പോവാ. എന്തുവാ? ഒന്നുമില്ല.
തിരിഞ്ഞു നോക്കുന്നു.
ഞങ്ങളെയാ. നമുക്കിവിടെ നിൽക്കാവേ.
എവിടെ പോവാ? ഒന്ന് വിളിച്ചേ.
ഡാ, ഏതാണ്ട് തപ്പി പിടിച്ച് പോവാ. ഡാ,
ബ്രൂണോ.
ഞാനങ്ങ് പോവാ.
നടക്കാൻ പോകാറോട്ട്.
ആ, എന്തുവരെ എനിക്കും ഒരു നടപ്പായി. ജോലി ഉണ്ടായിരുന്നു. ജോലി നെല്ലാനിക്കുന്ന് സ്കൂളിലായിരുന്നു. സ്ഥിരമല്ല, അല്ലാണ്ട് ഡെയിലി. എന്തോ അമ്മ പറഞ്ഞു കളറൊന്നും ഇല്ലെന്ന്, കളറൊന്നും ഇല്ലെന്ന്. ആ ആ നെല്ലാനിക്കുന്ന് സ്കൂളിൽ ഇതോട്ട് പോവായിരുന്നു ഡെയിലി വേസിൽ. ഇപ്പം പിന്നെ കേട്ടിട്ട് എഴുതിയെടുക്കണം. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോക്കും എല്ലാം കൂടെ ആയപ്പോഴത്തേനെ കൊള്ളിയാനായിരുന്നടി, ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇപ്പം ഇനിയിപ്പം ജൂണിൽ തൊട്ട് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്, അത് നോക്കണം. എക്സാം ജൂലൈയിലേക്ക് കാണും കേട്ടറ്റിൻ്റെ. അങ്ങനെ ഇപ്പം തൽക്കാലം അങ്ങനെ ജോലിക്ക് പോകുന്നില്ല. ആ, ഇതാ വീട്, ഇതാ വീട്. മഴവെള്ളം വീണാന്ന് തോന്നുന്നൊരു മങ്ങൽ, ഇടി വെട്ടുന്നുണ്ട്. വേറെ എങ്ങാണ്ടാ കേട്ടോ. KKS waiting. ആ, ഇതാ വീട്, ഇതാ. എടി ഒരു മങ്ങൽ പോലെ നോക്കട്ടെ. കണ്ടോ? ആ തൊട്ടപ്പുറത്ത് അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്. ഇത് ഞങ്ങളുടെ വീട്. ഇത് എൻ്റെ സ്വന്തം വീടാണ്. ഇവിടാണെ അമ്മയും ഞാനും അനിയത്തി. എന്നെ കെട്ടിച്ചത് തുമ്പോണ. ചേട്ടൻ ജോലിക്ക് പോയേക്കുന്നു. അമ്മ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടിപ്പം വന്നതേ ഉള്ളൂ. മൊത്തം കാടാണല്ലോ. ആ, ഇവിടെ റബ്ബറും തോട്ടമാണ് കൂടുതലുവേ. പകലൊക്കെ നല്ല വെട്ടവും വെളിച്ചവും ഒക്കെയാ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇരുട്ടായി, മഴയും മഴക്കാറും ഒക്കെ കിടക്കുമ്പോഴേ. ഇവിടെ ഞങ്ങളുടെ വീട് കഴിഞ്ഞാൽ പിന്നെ താഴെ ഒരു വീടേ ഉള്ളൂ. അവർ അവിടെ ആണെങ്കിൽ ഒരാൻറ്റി മാത്രമേ ഉള്ളൂ. പിന്നെ തോണ്ട അങ്ങ് ഇച്ചിരി ദൂരെയായിട്ടൊരു വെള്ള കെട്ടിടം കാണുന്നില്ലേ, അവിടെ ഒരു അമ്പലമുണ്ട്, ഞങ്ങളുടെ കുടുംബാമ്പലം, മണ്ണിലമ്പലം. പിന്നെ താഴെ അങ്ങോട്ടൊക്കെ വീടുകളും അക്കരെ റോഡിന് മേളിലോട്ടൊക്കെ ഉള്ളൂ. പിന്നെ ആ നമ്മൾ മുമ്പേ പോയില്ലേ ഫാമിൻ്റെ അവിടെ, അവിടെയൊക്കെ ഉണ്ട്. ചായ അങ്ങനെ കുടിക്കാറില്ല. എനിക്കങ്ങനെ ചായയും കാപ്പിയൊന്നും ഇഷ്ടമല്ല. പിന്നെ പനിയോ എല്ലാം വരുമ്പം ചുക്ക് കാപ്പിയോ തേയില വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കും.
ബ്രൂണോ.
അതുകൊണ്ട് അങ്ങനെ ചായ കുടിയൊന്നുമില്ല. വൈകിട്ട് അവൽ നനച്ച് കഴിച്ച്, അവലും ശർക്കരയും തേങ്ങാപ്പീരും എല്ലാം കൂടെ ഇട്ട് കഴിച്ചു. ആ, മഴയൊക്കെ ആകുമ്പോൾ ഇവിടെ ഭയങ്കര ഇരുട്ടേ, റബ്ബറും തോട്ടമാണ് ചുറ്റും.
ഓലക്കല്ലുണങ്ങി.
അതുകൊണ്ട്.
അപ്പം ശരിയേ, അടുത്ത ദിവസം നമുക്ക് കാണാം. ഞാൻ തിരിച്ചു വന്ന് സപ്പോർട്ട് ചെയ്യാവേ. ഫോണിലാണേലേ ചാർജ് കുറവാ, കറണ്ടും ഇല്ല. വാ കയറാം. ഇവനവിടെ കയറി പോവാ. എന്തോ പച്ചച്ചീരയാണോ? അത് മേടിക്ക്.
ഞാനത് ഒഴിച്ചെടുത്തതാ. ഞാൻ ഒരു മൂട് കൊണ്ട് വെച്ചു, ഒരു മൂട് നല്ലൊന്ന് വെച്ചു. നാളെ അമ്പലത്തിൽ രാത്രി
ആ എന്തേ?
കഴിയില്ലേ?
ആ കഴുകിയിട്ട് എടുക്കടി, നമ്മുടെ പൈപ്പിൻ്റെ ചോട്ടിലോട്ട് വെക്ക്.
ഞാൻ പറയാം.
മഴയോ? ചാറ്റമഴയുണ്ട്. നല്ല ഇടിയും മഴയും കാറ്റും എല്ലാം കഴിഞ്ഞതേ ഉള്ളു. ഭയങ്കര മഴയായിരുന്നു. ഇപ്പം നല്ല ചാറ്റമഴയേ ഉള്ളൂ. ഞങ്ങൾ ലൈവ് നിർത്താൻ പോവായിരുന്നു. ഞങ്ങൾ ഓർക്കുകയും ചെയ്തു സുജിത് കെ എസ് എന്തേന്ന്. അവിടെ മഴയൊക്കെ ഉണ്ടായിരുന്നോ?
എല്ലാത്തിനകത്തും ഉണ്ട്.
ഓ, ഞാൻ അനീറ്റി പറയുന്ന എല്ലാത്തിലും ഉണ്ടല്ലോ.
അമ്മ എന്നാ അമ്മേ
ഇനിയും വന്ന് സപ്പോർട്ട് ചെയ്യണേ സുജിത്തിന്.
അമ്മ എന്നാ
കറണ്ട് വരുമോ അമ്മേ?
ഇന്നലെ രാത്രി കറണ്ടില്ലായിരുന്നു.
എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല. അല്ലെ ഞങ്ങളുടെ അവിടെ പോയി കാണും.
കൊടുക്കാൻ നോക്കാം.
അവിടെ കാണും. അവിടെ ചിലപ്പം പോയാ പിന്നെ. അവിടെ മഴയൊക്കെ ഉണ്ടോ സുജിത്തെ? ലൈവിൽ പോകുമ്പോൾ വിഷമാണ്. ഓ, ഇടയ്ക്കിടയ്ക്ക് വരാം ലൈവില്. വിഷമ വിഷമ. ഞങ്ങള് ലൈവ് വന്നപ്പോഴേ ഓർത്തായിരുന്നു എന്തേന്ന്. ഇനിയിപ്പോൾ നാളെയാണെങ്കിൽ അമ്പലത്തിലെ ലൈവ് വരുന്നുണ്ട് രാവിലെ. ഫോണിൽ അതിന് മുമ്പേ കറണ്ട് വന്ന് ചാർജ് ചെയ്യണം, എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അമ്പലത്തിൽ ചെന്നിട്ട് അവിടെ നിന്ന് ചാർജ് ചെയ്യാം, ചാർജ് ചെയ്യുന്ന ലൈവ് വരാം. പിന്നെ ഇന്നിനി ലൈവ് ചെയ്യത്തില്ല. കാപ്പിയൊക്കെ കുടിച്ചോ? ഇതിൽ ആർക്കൊക്കെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണേ. ഞാനും ഇപ്പം കൂടുതലും ലൈവിലും ഷോർട്സ്, നമ്മളെന്ന് റീൽസ് ഇടുവാണെങ്കിലേ ഷോർട്സ് ഇടുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കൂടി ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. ലോങ് വീഡിയോ ആണെങ്കിൽ അത്യാവശ്യം 26K കയറിപ്പോയ ഒരെണ്ണത്തിൽ എനിക്ക് 562 സബ്സ്ക്രൈബേഴ്സിനെ അതിൻ്റെ അകത്തു നിന്ന് മാത്രം കിട്ടിയായിരുന്നു. പിന്നെ നമ്മൾ കൂടുതലും ഈ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ അയച്ചു കൊടുക്കുമ്പോൾ അവരൊക്കെ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ വീഡിയോ ഒന്നും കാണത്തൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ ആ പരിപാടി നിർത്തി. നമുക്ക് ജെന്യുവനായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേ നമുക്ക് നല്ലപോലെ വീഡിയോ ഒക്കെ കാണും. അങ്ങനെയുള്ളവരാണെങ്കിലും നമുക്ക് പ്രയോജനമുള്ളൂ.
ഇപ്പം എൻ്റെ അനിയത്തിക്കും ഒരു ചാനലുണ്ട്. അവൾ തുടങ്ങിയുള്ളൂ, ഷോർട്സ് മാത്രമേ ഉള്ളൂ. അൺലിമിറ്റഡ് ഡ്രീംസ് ബൈ മീനു, അതുകൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ മഴയില്ല. ആ ഇവിടെ ഭയങ്കര മഴയാണ്. 7 മണിക്ക് വരും. ആ ഓക്കെ ഓക്കെ, ഞാൻ ഇനി നാളെ ലൈവ് ചെയ്യത്തുള്ളൂ. വീഡിയോ ഒക്കെ കാണണേ, വീഡിയോയും ഷോർട്സും ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ശരിയേ, ലൈവിന് പോവാ.
ബ്രൂണോ.
ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ ഫോണിൽ ചാർജ് കുറവാണ്. അല്ലാണ്ട് വന്ന് റീൽസിനൊക്കെ ഇതിടണേ, കമൻ്റൊക്കെ ഇടുമ്പോൾ റിപ്ലൈ തരാം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ബ്രൂണോയും മീനും. ഇരുട്ട, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കാണത്തില്ല. അപ്പം ശരി, ഓക്കെ, ബായ്. ടാറ്റ കൊടുക്കടാ ബ്രൂണോ.
ടാറ്റാ.
ടാറ്റാ.
കടിക്കുന്നുണ്ടായിരുന്നു.
<laughs> അമ്മ.